ഹായ് ഫ്രണ്ട്സ്, നമുക്കേ ഏട്ടനൊന്ന് മീൻ കൊണ്ടുവന്നപ്പോഴേ ഒരയിലേ കൊണ്ടാ വന്നത്. ഒരയില, വേറെ മീനുണ്ട്, അതിന്റെ കൂടെ ഒരയില വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ രാത്രിയിൽ ഇന്ന് മീനൊന്നും ഇല്ല ഞങ്ങക്ക്. ഇന്നലെ ഉണക്കമീനായിരുന്നു, ഇന്ന് ഉച്ചയ്ക്ക് ഉണക്കമീനൊന്നും ഇല്ല. അപ്പൊ വൈകുന്നേരം മീൻ കൊണ്ടുവന്നപ്പോ ഈ ഒരയില കൊണ്ട് ഞാൻ പീര വയ്ക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് നാലാൾക്ക് കൂട്ടണ്ടേ, ഒരയില ആകുമ്പോ തികയൂലല്ലോ. അപ്പൊ അത് കാണിക്കാം. വായോ, അത് ഞാൻ മീൻ വെട്ടണ എടുക്കാം, എന്നിട്ട് നമുക്ക് പീരയാക്കാം. എല്ലാ ആളുകളും പറയും അയിലയിൽ അഴുക്കില്ല, അഴുക്കില്ല, അയിലയിൽ ഒരു അഴുക്കില്ല എന്നിങ്ങനെ പറയും. അപ്പൊ ഇതൊന്ന് വെട്ടുന്ന ഒന്ന് കാണിച്ചു കൊടുത്ത്. ഇത് കണ്ടോ, ചെരുമ്പുമ്പോ ചെറുമ്പൽ വരുന്ന കണ്ടോ? ഇത് കണ്ടോ ചെറുമ്പൽ? ഇതൊക്കെ അയിലേമത്തെ ചെറുമ്പലാട്ടോ ഈ കാണിക്കുന്നതൊക്കെ. നമ്മളതാ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെറുമ്പുമ്പോ വരും. അയിലേക്കൊക്കെ തീരെ അഴുക്കില്ല എന്നൊക്കെ ഓരോരുത്തർ പറയണേക്കാം അയിലേക്ക്. അപ്പൊ നമ്മുടെ അയില താണ്ട് കേട്ടോ, കഴുകി ഞാൻ ഒരയിലയാണ്. അപ്പൊ അതിങ്ങനെ ഒരു തുള്ളി മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അതും കൂടെ ഇതിന്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ചൊരു വെള്ളം വെച്ചതൊന്ന് വേവിക്കുകയാണ് കേട്ടോ. നമുക്കുള്ള കുറച്ചൊരു വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കുറച്ച് കേട്ടോ, ഒരു അര ഗ്ലാസ് വെള്ളം കേട്ടോ. അതൊക്കെ ഇങ്ങനെ നമ്മൾ തിരിച്ചിട്ടൊക്കെ കൊടുക്കണം. അപ്പൊ പീരയ്ക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് വേണ്ടത് എന്താ? ഇഞ്ചി വേണം. സാധാരണ പിന്നെ നമ്മൾ പീരയ്ക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളാട്ടോ ഇതൊക്കെ. അത് വിട്ടുന്ന അയില തിളച്ച് വേകണ നേരം കൊണ്ട് നമുക്ക് ഇതൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാനേ കഴിഞ്ഞ ദിവസം പിന്നെ എന്നെ ഒരു പിന്നെ വട്ടയപ്പം ഉണ്ടാക്കിയപ്പോ ഒന്ന് കഴിച്ചതാ. അപ്പൊ തൊട്ട് എൻ്റെ തൊണ്ടയ്ക്ക് ഇങ്ങനെ കുടുങ്ങിയിട്ടൊരു ചുമ പോലെ. കുറച്ച് ദിവസമായി മാറുന്നേ ഇല്ല. എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും ഒരു ചുമ. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്തൊക്കെ എനിക്ക് സൗണ്ട് ഇല്ലാതായി പോയി. ഭയങ്കരമായിട്ട് വോയിസിന് പ്രശ്നം വരിക. ഇപ്പോഴും ഒക്കെ അതെ, സൗണ്ട് അടഞ്ഞിട്ടൊരു ശ്വാസമുട്ട് പോലെ. ഇപ്പൊ കണ്ണൻ പറയുക അത് നല്ല ലെൻസിനകത്ത് തരിപ്പിൽ പോയിരിക്കുന്ന പോലെ ഉണ്ടോന്നൊക്കെ പറയും. അപ്പൊ ഇതാ ഒരു കുഞ്ഞിതായിട്ട് കുറച്ച് അതിനിടെ കൂടെ വിശേഷം പറഞ്ഞാട്ടോ. അതാ പൊടിയായിട്ട് കുറച്ച് ഇഞ്ചി അരിഞ്ഞിട്ടുണ്ടേ. ഒരുപാടൊന്നും വേണ്ട, ഒരെണ്ണല്ലേ ഉള്ളൂ. ഇങ്ങനെ പൊടി പൊടിയായിട്ട് നമ്മൾ അരിഞ്ഞു കേട്ടോ. കുനാ കുനു കുനാന്ന് നമ്മുടെ പച്ചമുളക് അരിഞ്ഞിടണം. നമുക്ക് നാളികേരം തിരുമാൻ ചിക്കൂസിനെ വിളിക്കാം. ചിക്കൂസൊക്കെ അപ്പുറത്തുണ്ട്.
അപ്പൊ നല്ലോണം വെള്ളം ഇല്ലല്ലോ, ഇത് തിളച്ച് തുടങ്ങുമ്പോൾ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. കാരണം നമ്മുടെ അയിലയ്ക്ക് അങ്ങ് ഇഷ്ടംപോലെ നമ്മൾ വെള്ളം കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞിടുന്നത് വെളുത്തുള്ളിയാട്ടോ. വെളുത്തുള്ളിയായി, ഇഞ്ചിയായി, പച്ചമുളകായി. ഒരെണ്ണേ ഉള്ളെന്നുള്ള ഓർമ്മയിൽ വേണം എല്ലാവരും എടുക്കാനേ. കണ്ടമാനം കറി വയ്ക്കുന്ന കൂട്ടൊന്നും എടുത്തേക്കരുത്. അപ്പോൾ ഒരു നാലഞ്ച് വെളുത്തുള്ളി എടുത്തു കേട്ടോ. അഞ്ചെണ്ണം ഒന്നും ഇല്ലേലും കുഴപ്പമില്ല. പിന്നെ ഞാൻ അരിഞ്ഞപ്പോൾ പിന്നെ ഉള്ളതെല്ലാം അരിഞ്ഞ്. പിന്നെ പൊടിയായിട്ട് നമ്മുടെ സവാള, ഇത് നമുക്ക് ചെറിയുള്ളി ആട്ടോ ഏറ്റവും നല്ലതേ, പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. എനിക്ക് പിന്നെ രാത്രി ഇതൊക്കെ ചെയ്യുമ്പോഴും നമുക്കൊരു മടിയൊക്കെ വരുമല്ലോ. അപ്പം ഞാൻ പൊടിയായിട്ടങ്ങ് സവാള അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. ചിക്കൂസേ, കൊച്ചു വന്നിച്ചിട്ട് തേങ്ങ തിരുമ്മി തന്നെ മിനെ. അപ്പൊ ദാ നമ്മുടെ പിന്നെ അയില നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി ഇത് കണ്ടോ, ഇതിങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് അങ്ങോട്ട് ഓഫ് ചെയ്തിടുകയാണേ.
പൊട്ടിച്ചത് ഫുള്ള് കഴിഞ്ഞോ?
എനിക്കറിയില്ല കുഞ്ഞെ, നീയല്ലേ ഇതൊക്കെ കൈകാര്യം ചെയ്തത്?
എവിടെ വെച്ചത് എനിക്കൊരു ഐഡിയ.
ഈ ഡപ്പയ്ക്കകത്തില്ലേ?
ഡപ്പ എവിടെയാണ്? അപ്പൊ അതാ ഞാൻ നോക്കുന്നത് വീണ്ടും.
എന്നാ പൊട്ടിച്ചിട്ടുണ്ടാവില്ലായിരിക്കും.
പൊട്ടി.
അപ്പൊ എന്താ അയിലേനെ ഞാനിതാ നമ്മുടെ ഈ പാത്രത്തേക്ക് തന്നെ കേട്ടോ. എനിക്ക് മടിയാണല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പൊ ഞാൻ പിന്നെ ഈ ഒരു സൈഡിലേക്ക് തന്നെ കോരിയൊക്കെ എല്ലാം ഈ ഒരു പാത്രത്തിന്റെ സൈഡിൽ തന്നെ കേട്ടോ അങ്ങോട്ട് കോരിയൊക്കെയാണേ. എന്നിട്ട് ആ ചട്ടി തന്നെ അങ്ങോട്ട് വെക്കുകയാണ്. എന്നിട്ട് ആ ചട്ടി തന്നെ അങ്ങോട്ട് വെക്കുക. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിക്ക് എന്താ നമ്മുടെ ഈ സവാള അങ്ങട് ഇട്ട് കൊടുക്കുക. ചിക്കു ഇവിടെ നാളികേരം തിരുമാൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒച്ചയും വിളിയാണ് ആ കേൾക്കുന്നത്. അപ്പോൾ ഈ ഉള്ളി ഒന്ന് അങ്ങോട്ട് കുറച്ചൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ.
അപ്പൊ ഇതൊന്നും ഇങ്ങോട്ട് ചട്ടി അങ്ങോട്ട് ശരിക്കും എണ്ണ ചൂടായിട്ടില്ല, അതിന് മുമ്പ് ഞാൻ ഉള്ളി കൊണ്ട് ഇട്ടു. കുഴപ്പമില്ല, അതിൽ കിടന്ന് റെഡി ആയിക്കോളൂ കേട്ടോ. പുരട്ടി വെച്ചതാ, അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ഒരു ചട്ടി മാത്രം ഉണ്ട്, ഇങ്ങനെ ഒന്ന് തോണ്ടാനുള്ളൂ. അപ്പോ നമ്മുടെതാ ചട്ടി ഇങ്ങനെ വഴന്നുകൊണ്ടിരിക്കണു. അതിലേക്ക് നമ്മൾ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു കുഞ്ഞ് കറിവേപ്പിലേൻ്റെ ഒരു ഇതുണ്ട് അത് ഇട്ടു. നമുക്ക് വേറെ ഇല്ലല്ലോ മെനെ കൊണ്ടുവന്നോന്നു. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുന്നു. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, ഒരു ലേശം മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ലേശം, കുറച്ച് ഉപ്പ് കേട്ടോ. നമ്മൾ മീനിന് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, ആ ഒരു ഓർമ്മ വേണം. അപ്പൊ അതാ ഒരു കുഞ്ഞു പുളി, ഇതിനുള്ള പുളി കേട്ടോ, ഈ പീരക്കുള്ളൊരു പുളി ഇതിലൂട്ടോ. എന്നിട്ട് നമ്മളതാ ഒരൊറ്റ പിടി നാളികേരം, എന്നിട്ട് അത് ഇതിലങ്ങോട്ട് മിക്സ് ചെയ്യുക. അപ്പൊ ഇതിലെല്ലാ സാധനവും നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അര ഗ്ലാസ് ഉണ്ട് കേട്ടോ, അര ഗ്ലാസ് ഇല്ലാന്ന് തോന്നുന്നു. ഒരു തിളപ്പിച്ചാറിയ വെള്ളമാണ്, ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ. അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മളത് അടച്ച് വെച്ചിട്ട് അതിലൊന്ന് ആവി കേട്ടോ, ഒരു രണ്ടാവി വന്നിട്ട് നമുക്ക് മീൻ ചേർക്കണം. അപ്പൊ നമ്മള് മീൻ പിന്നെ പ്ലേറ്റിലിരിക്കുന്ന മീനില്ലേ, ആ മീനിനെ ഇങ്ങനെ അങ്ങോട്ട് അടത്തിയെടുക്കുക കേട്ടോ. എന്റെ മുള്ളൊക്കെ വലിയ മുള്ളുകളൊക്കെ ഉണ്ട്, അങ്ങോട്ട് നോക്കുക, എന്നിട്ട് മാറ്റുക. ഇവിടെ പിന്നെ കൊച്ചു പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ വിധത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പൊ ഈ ഒരു മീനിന്റെ ചൊവയുള്ള പീര നമുക്കിങ്ങനെ കഴിക്കാം. മീനൊക്കെ നമുക്ക് നിർബന്ധമുള്ളവരെയൊക്കെ സംബന്ധിച്ചേ ഇങ്ങനെയൊക്കെ നമുക്കൊരു നേരം കൂട്ടണം. ഇതൊക്കെ പണ്ടൊക്കെ പിന്നെ മീനുകളൊക്കെ കുറവുള്ള സമയത്തൊക്കെ പിള്ളേരെ പറ്റിക്കാൻ അമ്മമാരൊക്കെ കണ്ടെത്തുന്ന ഓരോ മാർഗങ്ങളൊക്കെ കേട്ടോ. എല്ലാവർക്കും കിട്ടും വേണം, ഒരു ചൊവയും ഒക്കെ വേണം. അപ്പൊ എന്നാ എടുക്കും? പണ്ടൊക്കെ ഇപ്പൊ ഇഷ്ടം പോലെയൊന്നും ഇല്ലല്ലോ.
ഞാനിതങ്ങ് തുറന്നു, നല്ലോണം ഒരു ആവി കയറിയിട്ടുണ്ടേ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ആ മീനങ്ങ് തട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോ ഈ മീനിന്റെ തല ഇതുപോലെ ഇടുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ പിള്ളേരില്ലാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഇടുന്നത്. മുള്ളൊക്കെ ഒന്ന് കിട്ടിയാലും ഒക്കെ നമുക്ക് പ്രശ്നമില്ലാത്തത് കൊച്ചു പിള്ളേർ കഴിക്കാനില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും ഇടുന്നവര് കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നവരും ഒന്ന് മുള്ള് ശ്രദ്ധിച്ചോണേ. ഇനിയിപ്പൊ ഇത് വല്ലാതെ വേവാനൊന്നും ഇല്ല, ഒന്നിങ്ങനെ ഒന്ന് ആവി കയറിയ സംഗതി റെഡിയായി കേട്ടോ. തീ നല്ല സിമ്മിൽ വെച്ച് കൊടുക്കുക കേട്ടോ. തീ നമുക്ക് വേണ്ട. എന്നിട്ട് നമ്മൾ പതുക്കെ ഇതൊന്ന് മൂടി കൊടുക്കണം. അപ്പൊ നമ്മുടെ സാധനം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില നമ്മളിങ്ങനെ അങ്ങോട്ട് തൂളുന്നു പൊളിച്ച് പറിച്ചുകൊണ്ട് വന്നതാ കേട്ടോ. മുറ്റത്തേട്ടൻ ഇറങ്ങിയപ്പോ നേരം കൊണ്ട് പറഞ്ഞിട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും തൂവി നമ്മളിവിടെ അടച്ച് വെക്കുകയാണേ. കൂടുതൽ വേവാനൊന്നും ഇല്ലല്ലോ, മീൻ വെന്തതാണല്ലോ. എന്നിട്ട് ഇവിടെ അടച്ചങ്ങിരിക്കട്ടെ. കഴിക്കാൻ നേരത്തെ നമുക്ക് വിളമ്പാട്ടോ.
ഇത് പപ്പടം.
ഉണ്ട്. അപ്പൊ രാവിലത്തെ കൂർക്ക ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കൂർക്കേ ഉള്ളൂ. അപ്പൊ ലേശം ഏട്ടന് കൊടുത്തു, ബാക്കി ഇരുമ്പപ്പുളി അച്ചാറിട്ടു കേട്ടോ. ഇനി നമ്മുടെ പീര അവിടെ ഉണ്ട്, അത് ഞാൻ കൊടുക്കും. പിന്നെ രണ്ട് പപ്പടവും. രണ്ടെണ്ണമാണോ?
ഒന്ന് മതി.
ഒന്ന് മതി. ഓക്കെ, അല്ല വാങ്ങിയതിലുണ്ട് കേട്ടോ, വീട്ടിലുണ്ട്. ഇനി നമ്മുടെ പീരേനെ കൊടുക്കാൻ കേട്ടോ. പീര എന്ന് ഉണ്ടോ, നമ്മുടെ സെറ്റായിരിക്കുകയാണ്. അതൊന്നിങ്ങനെ ഇളക്കിയിട്ട്
കഷ്ണം എവിടെ?
കഷ്ണം എവിടെ? കഷ്ണം എവിടെയാണ്?
കഷ്ണം പീരേ.
അപ്പൊ ഈ പീരയും കൂടെ സോമേട്ടന് കഞ്ഞിക്ക് കൊടുക്കുകയാണ്. അപ്പൊ ഞങ്ങൾ മൂന്ന് പേര്, ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഇത് മതി. എനിക്കും ചിക്കുവിനും കണ്ണനും ഒക്കെ ഇത് മതി. ഇതിന്റെയൊക്കെ വലിയ മെയിൻ ആള് സോമേട്ടനാണ്. ഒരു അയിലയുടെ ടേസ്റ്റിൽ ഇങ്ങനെ കഴിക്കാം. ഞങ്ങൾക്ക് ഇന്ന് രാത്രി കഞ്ഞിയാണ്. വെയിലൊക്കെ കൂടി തുടങ്ങിയില്ലേ, ശരിക്കും മീൻ പീരയുടെ ടേസ്റ്റ് പുളി കുറച്ചുകൂടെ വേണം അല്ലേ?
കുറച്ചുകൂടി പുളിയാവായിരുന്നു.
ഓക്കെ, അത് കുറച്ച് സാധനം ആയതുകൊണ്ടേ നമുക്കൊരു അളവിനെ കുറിച്ചൊരു ധാരണ. അപ്പൊ കുറച്ചും കൂടെ പുളി വേണമായിരുന്നു എന്ന് സോമേട്ടൻ പറയണേ.
പുളി ഉണ്ട് എന്നാലും.
പുളി ഉണ്ടായിരുന്ന ഒന്നാമത് ഇരുന്നില്ലല്ലോ, ഉടനെ നമ്മൾ കഴിക്കുമല്ലേ. അപ്പോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കണേ. എമർജൻസി ഘട്ടത്തിലൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Thank you.